തുടർച്ചയായ രണ്ടാം വർഷവും രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സിംഗിൾ മാൾട്ടും ആഗോള വിസ്കി വിപണിയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്നതുമായ വിസ്കിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയുടെ സ്വന്തം വിസ്കി ബ്രാൻഡായ indri. ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ മദ്യ ഉപഭോഗ ഡാറ്റ സ്രോതസ്സുമായി കണക്കാക്കപ്പെട്ട International Wine and Spirited Records ആണ് ഈ അംഗീകാരം അവർക്ക് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ദ്രിയുടെ രണ്ട് ദശാംശം നാല് ദശലക്ഷം കുപ്പികൾ വിൽപ്പന നടത്തിയതായാണ് കണക്കുകൾ പറയുന്നത്. ആഭ്യന്തരമായി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കേസുകളും വിദേശ വിപണിയിൽ നാൽപ്പത്തി ആറായിരം കേസുകളും വിറ്റഴിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സിംഗിൾ മാൾട്ടയായി indri മാറുകയായിരുന്നു. ഒരു കാലത്ത് വിദേശ സിംഗിൾ മാൾട്ടുകൾ അടക്കി വാണിരുന്ന ഇന്ത്യൻ വിപണിയിലേക്ക് രാജ്യാന്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങളുമായാണ് indri കടന്നു വന്നത്. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ലോക ശ്രദ്ധ ആകർഷിക്കാനും ഇന്ദ്രിക്ക് സാധിച്ചു. ഇനി എന്താണ് indri എന്ന് നമുക്കൊന്ന് നോക്കാം. ഡൽഹി ആസ്ഥാനമായുള്ള പിക്കാഡിലി ഡിസ്റ്റിലറീസ് ആണ് indri വിസ്കിയുടെ നിർമ്മാതാക്കൾ എന്ന് പറയുന്നത്. ഹരിയാനയിലെ ഇന്ദ്രിയിൽ യമുന നദിയുടെ തീരത്താണ് ഈ ഡിസ്റ്റിലറി സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളോളം വൈനിന്റെയും ബിയറിന്റെയും നിർമ്മാണ രംഗത്ത് പ്രവർത്തിച്ചതിന് ശേഷമാണ് കമ്പനി വിസ്കി നിർമ്മാണത്തിലേക്ക് കടന്നു വരുന്നത്. indri എന്ന സ്ഥലപ്പേര് തന്നെയാണ് ഈ വിസ്കിയുടെ പേരിന് പിന്നിലുമുള്ളത്. ഈ പ്രദേശത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യവും ഈ പേരിന് പിന്നിലുണ്ട്. അതായത് പുരാതന കാലത്ത് indri ഒരു പ്രധാന ആത്മീയ കേന്ദ്രമായിരുന്നു. സംസ്കൃതത്തിൽ ഇന്ദ്രിയ എന്ന വാക്കിന്റെ പരിഷ്കരിച്ച രൂപമാണ് ഈ പേരെന്നും കരുതപ്പെടുന്നുണ്ട്. ഇനി ഇതിന്റെ നിർമ്മാണ പ്രക്രിയയും പ്രത്യേകത പ്രത്യേകതകളും നമുക്കൊന്ന് നോക്കാം. പരമ്പരാഗത സ്കോട്ടിഷ് സിംഗിൾ മാൾട്ടുകളുടെ നിർമ്മാണ രീതികൾ പിന്തുടർന്നു തന്നെയാണ് ഇന്ദ്രിയും നിർമ്മിക്കുന്നത്. ബാർലി, വെള്ളം, ഈസ്റ്റ് എന്നിവ മാത്രം ഉപയോഗിച്ചാണ് ഇതിന്റെ ഉൽപാദനം. ഇന്ത്യൻ കാലാവസ്ഥ, പ്രത്യേകിച്ച് ചൂടുള്ള അന്തരീക്ഷം, വിസ്കിക്ക് അതിൻ്റെതായ സവിശേഷതകൾ നൽകുന്നുണ്ട്. വേഗത്തിൽ നടക്കുന്ന പാകപ്പെടുത്തൽ പ്രക്രിയ വിസ്കിക്ക് കൂടുതൽ തീവ്രമായ സ്വാദ് നൽകാനും സഹായിക്കുന്നു. ഇന്ദ്രിയിലെ ശ്രദ്ധേയമായ ഒരു സവിശേഷത എന്ന് പറയുന്നത് ട്രിപ്പിൾ വുഡ് രീതി തന്നെയാണ്. ഇതിൽ വിസ്കി മൂന്ന് വ്യത്യസ്ത തരം വീപ്പകളിലാണ് പാകപ്പെടുത്തിയെടുക്കുന്നത്. മുൻപ് ഉപയോഗിച്ച ബർബൺ വീപ്പകൾ, അതായത് ഇതിലൂടെ വാനില, തേൻ, കാരമൽ എന്നിവയുടെ സ്വാദ് നമുക്ക് ലഭിക്കും. മുൻപ് ഉപയോഗിച്ച വൈൻ വീപ്പകൾ, അതിലൂടെ പഴങ്ങളുടെയും മസാലകളുടെയും സങ്കീർണമായ രുചികൾ നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി മുൻപ് ഉപയോഗിച്ച ഷെറി വീപ്പകൾ, അതായത് ഉണക്കിയ പഴങ്ങൾ, ചോക്ലേറ്റ്, ഓക്ക് തുടങ്ങിയവയുടെ ഗന്ധവും രുചിയും ഇതിലൂടെ ലഭിക്കാൻ സഹായമാകും. ഈ മൂന്ന് വീപ്പകളിലെയും വിസ്കി പാകമായ ശേഷം ഒരുമിച്ച് ചേർത്ത് കുപ്പിയിലാക്കും. ഈ പ്രക്രിയ ഇന്ദ്രിക്ക് സങ്കീർണവും ആഴത്തിലുള്ളതുമായ ഒരു രുചി അനുഭവം തന്നെ നൽകുന്നുണ്ട്. ഇന്ദ്രിക്ക് പല പതിപ്പുകളുണ്ട്. അവയിൽ ഏറ്റവും പ്രശസ്തമായത് indri ട്രിനി വുഡ് തന്നെയാണ്. ഈ ബ്രാൻഡിന്റെ ഏറ്റവും പ്രചാരത്തിലുള്ളതും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതുമായ പതിപ്പാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വീപ്പകളിൽ പാകപ്പെടുത്തുന്നത് ആയതുകൊണ്ട് തന്നെ സങ്കീർണമായ രുചിക്കൂട്ടുകൾക്ക് പേര് കേട്ടത് തന്നെയാണ്. കൂടാതെ indri Dhruv, indri Travel Retail, Exclusive House of Dragon Exclusive Edition, City Series, ആഗ്നേയ തുടങ്ങിയ വേറെയും പ- പതിപ്പുകളുണ്ട്. രാജ്യാന്തര വിപണിയിൽ ഒരു ഇന്ത്യൻ വിസ്കിക്ക് ഇത്രയും സ്വീകാര്യത ലഭിക്കുന്നത് ഇന്ദ്രിയിലൂടെയാണ്. ലോകോത്തര വിസ്കി മത്സരങ്ങളിൽ ഈ ബ്രാൻഡ് നേടിയ വിജയങ്ങൾ അതിനുദാഹരണം തന്നെയാണ്. വിസ്കി ഓഫ് the year പോലുള്ള നിരവധി പുരസ്കാരങ്ങൾ ഇന്ദ്രിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അംഗീകാരങ്ങൾ ഇന്ത്യൻ സിംഗിൾ മാൾട്ടുകളെയും ലോക വിപണിയിൽ തങ്ങളുടേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കുമെന്നതിന്റെ തെളിവ് തന്നെയാണ്.